ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് അടിപൊളി ഒരു റീസ്റ്റോക്ക് കളക്ഷനുമായിട്ടാണ് വന്നേക്കണേ. അതും ഒരു വമ്പൻ ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നേക്കണത്. ഈ ബ്രാസോ വീവിങ്സ് വരുന്ന മെറ്റീരിയൽ ഇല്ലേ, ബ്രാസോ ദുപ്പട്ട വരണേ, അതിന്റെ കളക്ഷനാട്ടോ. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ ഇതാട്ടോ. ഇത് ഷിഫ്ലി വർക്ക് വരുന്ന ജോർജറ്റ് ഫാബ്രിക്കാണ് വരുന്നത്. നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള ഫാബ്രിക്കാണ്. അതിന്റെ യോക്കിൽ നല്ല രസമായിട്ട് ഒരു ബീഡ്സിന്റെ വർക്ക് വന്നിട്ട് ഒരു സ്റ്റിക്കർ വർക്കും വന്നിട്ടുണ്ട്. ഒരു ഗോൾഡൻ കളറിലുള്ള ഒരു സ്റ്റിക്കർ വർക്കും വന്നിട്ടുണ്ട്. ബോഡി പാർട്ട് ഫുള്ള് ഷിഫ്ലി വർക്കാണ് വരിക. ത്രെഡ് വർക്ക് വന്നിട്ട് സീക്വൻസ് വർക്കും വരുന്നുണ്ട്. നല്ല രസമാണ്. പിന്നെ ഈ ബോഡിയിലെല്ലാം ഒരു സ്റ്റിക്കർ വർക്കും വരുന്നുണ്ട്. ഭയങ്കര ഭംഗിയുള്ള കളക്ഷനാണ്. നമ്മളിത് കുറേ കാണിച്ചിട്ടുണ്ട്. ഒരുപാട് എൻക്വയറി ഉള്ള കളക്ഷനാണ്. ഇപ്പൊ കുറേ നാളായി ഇത് വന്നിട്ട്. ദുപ്പട്ടയും ദാ ഇങ്ങനെ ബ്രാസോ വീവിങ്സ് വന്നിട്ട് ഒറിജിനൽ മിറർ സ്റ്റിക്ക് ചെയ്ത് വരുന്ന ദുപ്പട്ടയാണ്. നല്ല രസമാണ് കാണാനായിട്ട്. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതായിരുന്നു. നമ്മൾ ഇന്നൊരു ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. എയ്റ്റ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. ഇതാണ് overall look. Next colour shade ഇതാട്ടോ. ഒരു വാട്ടർമെലന്റെ ഒക്കെ ഒരു കളർ ഷെയ്ഡ് വരും. നല്ല രസമുള്ള കളർ ഷെയ്ഡാണ്. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാണ്. ദുപ്പട്ടയും ഫുള്ള് മിറർ സ്റ്റിക്ക് ചെയ്തിട്ട് ബ്രാസോ വീവിങ്സ് വരുന്ന ദുപ്പട്ടയാട്ടോ. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് വൈറ്റ് ഷെയ്ഡാട്ടോ. ബാക്കിയെല്ലാം സെയിം തന്നെ. ബീഡ്സ് വർക്കും സ്റ്റിക്കർ വർക്കും ഫുള്ള് ഷിഫ്ലി വർക്കും വരുന്നുണ്ട്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ ബ്രാസോ വീവിങ്സ് വന്നിട്ട് ഒറിജിനൽ മിറർ സ്റ്റിക്ക് ചെയ്ത് വരുന്നതാ. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് ഇതാട്ടോ. ഒരു ഗോൾഡൻ യെല്ലോയുടെ ലൈറ്റ് ഷെയ്ഡ്, ചിക്കു കളറിന്റെ ഒക്കെ ഒരു ഡാർക്ക് ഷെയ്ഡായിട്ട് വരിക. നല്ല രസമാണ് കാണാനായിട്ട്. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ ഒറിജിനൽ ബ്രാസോ വീവിങ്സ് വന്നിട്ട് മിറർ വർക്ക് വരണതാ. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ലൊരു പിങ്ക് ഷെയ്ഡാട്ടോ. ലൈറ്റ് പിങ്ക് ആണ് വരുന്നത്. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാണ്. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല രസമാണ്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് ബ്ലാക്ക് ഷെയ്ഡ് ആട്ടോ. നല്ല രസമല്ലേ? ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. ബീഡ്സും സ്റ്റിക്കർ വർക്കും വരണു. പിന്നെ ഫുള്ളും ചിക്കൻകാരി ത്രെഡ് വർക്കും വരുന്നുണ്ട്. ബാക്കി ഇതാ ഇങ്ങനെ വരും. നല്ല രസമാണ്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് അടിപൊളി ഒരു ക്യാരറ്റ് പീച്ച് ഷെയ്ഡാട്ടോ വരുന്നത്. നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള കളർ ഷെയ്ഡുകളാണ് ഇതൊക്കെ. പിന്നെ ഈ ഒരു മെറ്റീരിയലിന് യാതൊരു കംപ്ലൈന്റും വരില്ല. മഴക്കാലത്തൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ നല്ല മെറ്റീരിയൽ ആട്ടോ. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് ലൈറ്റ് യെല്ലോ ഷെയ്ഡാട്ടോ. നല്ല ലൈറ്റ് ആയിട്ടാണ് വരുന്നത്. ബാക്കി ഡിസൈൻ എല്ലാം കാണിച്ചത് സെയിം തന്നെയാണ്. നമുക്ക് ഡെയിലി യൂസ് ചെയ്യുന്നതിന് ഒരു കുഴപ്പമില്ല. ഈ മെറ്റീരിയൽ വാഷ് ചെയ്തൊക്കെ യൂസ് ചെയ്യാം. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് overall look. Last colour shade ഇതാട്ടോ. നല്ല രസമുള്ളൊരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡാണ്. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച പോലെ തന്നെയാണ്. നല്ല ത്രെഡ് വർക്കാണ് വരിക. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടായിരിക്കും കേട്ടോ വരുന്നത്. ദുപ്പട്ടയും ദാ ഇങ്ങനെ ഫുള്ള് മിറർ സ്റ്റിക്ക് ചെയ്ത് വരുന്ന ദുപ്പട്ടയാ. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.